ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനാകെ നിരാശയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് ആദ്യമേ ഒരു ഇത് ഉറപ്പായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളൊരു മനസ്സിലൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാനിപ്പോൾ അതെനിക്കൊരു വല്ലാത്ത കഴിവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാണ് ഇവൻ പറയുന്നത്. അത് ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കത് മുൻകൂട്ടി കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോഴും എയർപോർട്ടിലാണ്. പ്ലെയിനൊന്നും കാണുന്നില്ല. യെസ്, അതിപ്പം നോക്കിയാലോ, ഇതെന്തായാലും എൻ്റെ വീടല്ല. ഒരുപാട് പ്രിയപ്പെട്ടവരെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അല്ലേ? നമ്മുടെ ഓരോ ചുവടുകളും ചുവടുവെപ്പുകളും മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എന്താ ചെയ്യുക, ഞാൻ മിസ് ചെയ്തു, ഒരുപാട് പേരെ ഞാൻ മിസ് ചെയ്തത്. ഒരു മിസ്സിങ് ഡേ ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാം. എന്തായാലും ഇനി ഒരു അവസരം ഉണ്ടാവുമായിരിക്കും അല്ലേ? ഉണ്ടാവുമായിരിക്കും. എന്തായാലും ചില ദിവസം അങ്ങനെയാണ്. ബൈ.